ഹലോ, നമസ്കാരം. ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എ ടി എം ചാർജുകളിൽ മെയ് ഒന്ന് മുതൽ മാറ്റം വരാൻ പോകുകയാണ്. വിനിമയങ്ങൾക്ക് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ നിർദ്ദേശപ്രകാരമാണ് ഫീസ് വർദ്ധിപ്പിക്കുന്നത്. സൗജന്യ പരിധിക്ക് ശേഷമുള്ള ഇടപാടുകൾക്കാണ് ഫീസ് ബാധകമാകുക. എ ടി എമ്മുകളെ സ്വന്തമാക്കുന്നതിൻ്റെയും പരിപാലിക്കുന്നതിൻ്റെയും ചിലവുകൾ നേരിടുക, മറ്റ് ബാങ്കുകളുടെ ഉപയോക്താക്കൾക്ക് സേവനങ്ങൾ നൽകുക എന്നീ ആവശ്യങ്ങൾക്കായിട്ടാണ് ഫീസ് ഉയർത്തുന്നത്. എന്തൊക്കെയാണ് കൂടുതൽ ഡീറ്റെയിൽസ് എന്ന് നോക്കാം. അതിനു മുമ്പായിട്ട് ഈ ഒരു ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്തും കൂടി കൊടുക്കുക കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് ഒന്ന് മുതൽ പുതിയ റൂൾ പ്രാബല്യത്തിൽ വരും. സൗജന്യ പരിധി കഴിഞ്ഞാൽ അധികമായിട്ട് രണ്ട് രൂപയാണ് ഈടാക്കുക. അതായത് ഒരു മാസത്തെ സൗജന്യ ഇടപാട് പരിധി കഴിഞ്ഞാൽ ഇപ്പോൾ ഈടാക്കുന്നത് ഇരുപത്തി ഒന്ന് രൂപയ്ക്ക് പകരം ഇരുപത്തി മൂന്ന് രൂപയാണ് ഇനി മുതൽ നൽകേണ്ടി വരിക. സൗജന്യ പരിധിക്ക് ശേഷമുള്ള ഓരോ ഇടപാടിനും ഇത് ബാധകമായിരിക്കും. മറ്റൊരു കാര്യം കൂടിയുണ്ട്. വിവിധ സംസ്ഥാനങ്ങൾ, ബാങ്കുകൾ എന്നിവ അനുസരിച്ച് സൗജന്യ ഇടപാട് പരിധിയിൽ മാറ്റമുണ്ടാകും. ഒരു മാസം അക്കൗണ്ടുള്ള ബാങ്കിൻ്റെ എ ടി എം ഉപയോഗിച്ച് അഞ്ച് തവണ സൗജന്യ ഇടപാട് നമുക്ക് നടത്താൻ സാധിക്കും. മെട്രോ നഗരങ്ങളിലും മറ്റു ബാങ്കുകളുടെ എ ടി എം ഉപയോഗിക്കുന്നതിന് മൂന്ന് സൗജന്യ അവസരങ്ങളാണുള്ളത്. നോൺ മെട്രോ നഗരങ്ങളിൽ അഞ്ച് തവണ ഈ സൗകര്യം ഉപയോഗിക്കാം. നിലവിലെ സേവിങ്സ് അക്കൗണ്ടുകളുടെ എ ടി എമ്മുകൾക്കാണ് ബന്ധപ്പെട്ട നിൽക്കുന്ന സൗജന്യ പരിധിയിൽ പുതിയതായിട്ട് മാറ്റങ്ങളോ നിയന്ത്രണങ്ങളോ ഒന്നും തന്നെ ഇല്ല. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് ഒന്ന് മുതൽ സൗജന്യ പരിധിക്ക് ശേഷമുള്ള എ ടി എം വിനിമയ പരിധി ഇരുപത്തി ഒന്ന് പ്ലസ് നികുതി എന്ന തോതിൽ ഇരുപത്തി മൂന്ന് രൂപയാക്കി മാറ്റിയെന്ന് H D F C bank അറിയിച്ചിട്ടുണ്ട്. നോൺ ഫിനാൻഷ്യൽ ട്രാൻസാക്ഷനുകളിൽ സൗജന്യമാണെന്നും ബാങ്ക് അറിയിച്ചിട്ടുണ്ട്. പഞ്ചാബ് നാഷണൽ ബാങ്കും സൗജന്യ പരിധിക്ക് ശേഷമുള്ള എ ടി എം വിനിമയത്തിന്റെ പുതിയ നിരക്ക് ഇരുപത്തി മൂന്ന് രൂപയാക്കി ആക്കിയിട്ടുണ്ട്. കൂടാതെ നോൺ ഫിനാൻഷ്യൽ ട്രാൻസാക്ഷനുകൾ ജി എസ് ടി ഒഴികെ പതിനൊന്ന് രൂപ ഈടാക്കുമെന്നും പി എൻ ബി, അതായത് പഞ്ചാബ് നാഷണൽ ബാങ്ക് അറിയിച്ചിട്ടുണ്ട്. ഇത് മെയ് ഒമ്പതാം തീയതി മുതലാണ് പ്രാബല്യത്തിൽ വരിക. എല്ലാ സേവിങ്സ് സാലറി അക്കൗണ്ടുകൾക്കും സൗജന്യ പരിധിക്ക് ശേഷമുള്ള എ ടി എം വിനിമയങ്ങൾക്ക് ഇരുപത്തി മൂന്ന് രൂപയായിരിക്കും ഈടാക്കുക. അപ്പോൾ ഇതേപോലുള്ള അപ്ഡേറ്റഡ് വീഡിയോസിന് വേണ്ടി ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്തും കൂടി കൊടുക്കുക കേട്ടോ. Thank.